നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 3-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വേനൽ മഴ ശക്തമാവുകയാണ്. ഇന്ന് മുതൽ ശനിയാഴ്ച വരെ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ജാഗ്രതയുടെ ഭാഗമായിട്ട് ഇന്ന് വ്യാഴാഴ്ച പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും വെള്ളിയാഴ്ച പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ മഴയ്ക്കൊപ്പം തന്നെ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുള്ളതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2025 മെയ് 1 മുതൽ ATM വഴിയുള്ള പണം പിൻവലിക്കലിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സൗജന്യ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും ഇനി 23 രൂപ ഈടാക്കും. നിലവിൽ 21 രൂപയാണ് ഈ നിരക്ക്. മാർച്ച് 28-ന് പുറപ്പെടുവിച്ച സർക്കുലറിലാണ് RBI ഈ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് പ്രതിമാസം പരിമിതമായിട്ടുള്ള സൗജന്യ ഇടപാടുകൾ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. സ്വന്തം ബാങ്കിന്റെ ATMുകളിൽ 5 സൗജന്യ ഇടപാടുകൾ, അത് സാമ്പത്തികവും സാമ്പത്തികേതര ഇടപാടുകളും ഉൾപ്പെടെ, അതുപോലെ തന്നെ മെട്രോ നഗരങ്ങളിലെ മറ്റ് ബാങ്കുകളുടെ ATMുകളിൽ നിന്ന് 3, അതുപോലെ തന്നെ മെട്രോ ഇതര പ്രദേശങ്ങളിൽ 5 എന്നിങ്ങനെയാണ് സൗജന്യ പരിധി. ഈ പരിധി കവിഞ്ഞാൽ 23 രൂപ വീതം ചാർജ് ഈടാക്കും. ATM പരിപാലനത്തിനുള്ള വർദ്ധിച്ച ചെലവുകൾ നികത്താനാണ് ഫീസ് വർധനവെന്നാണ് RBI വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: PM Kisan Samman നിധിയുടെ അടുത്ത ഗഡു 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണത്തിന് ഉള്ള സമയം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളോടെ തന്നെ ഈ ധനസഹായം 2000 രൂപയുടെ വിതരണം കേന്ദ്ര സർക്കാർ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതി കൂടിയാണിത്. അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം തന്നെ KCC loan, അതായത് കൃഷിഭൂമി ഉള്ളവർക്ക് ലഭിക്കുന്ന കാർഷിക വായ്പ ഇപ്പോൾ ലഭ്യമാണ്. ഇതിന് കേവലം 4% മാത്രമാണ് വാർഷിക പലിശ നിരക്ക് വരുന്നത്. മാത്രമല്ല, നിലവിൽ വായ്പ പരിധി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈടില്ലാതെ തന്നെ നമുക്ക് 2 ലക്ഷം രൂപ വരെ, അത് നമ്മുടെ കൃഷിഭൂമിയുടെയൊക്കെ വിസ്തീർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ലഭിക്കുക. ഇതിൻ്റെ തുക പരിധിയും അത് നിശ്ചയിക്കുന്നത് ബാങ്കുകൾ തന്നെയാണ്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് നല്ല രീതിയിലൊക്കെ സിബിൽ സ്കോർ ഉള്ള ആളുകൾ, അതോടൊപ്പം തന്നെ മറ്റു വായ്പാ കുടിശ്ശികകളൊന്നും ഇല്ലാത്തവർക്കൊക്കെ തന്നെ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. കർഷകരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന ഈ ഒരു വായ്പാ പദ്ധതിയിൽ പുതിയ സാമ്പത്തിക വർഷം മുതൽ തന്നെ പരമാവധി വായ്പാ തുക അത് 5 ലക്ഷം രൂപ വരെയൊക്കെ ലഭിക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ പുതിയ ക്രമീകരണങ്ങളൊക്കെ തന്നെ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർഷകർ തീർച്ചയായിട്ടും ഈ പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2 ലക്ഷം കോടിയുടെ ബജറ്റിലേക്ക് കടക്കുന്ന സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനായിട്ട് ഈ സാമ്പത്തിക വർഷം കടമെടുക്കാൻ പദ്ധതിയിടുന്നത് 45,000 കോടി രൂപ.
ഇന്ന് മുതൽ ശമ്പളവും പെൻഷനും കൊടുത്തു തുടങ്ങണമെങ്കിൽ സർക്കാരിൻ്റെ കയ്യിൽ കാര്യമായിട്ട് നീക്കിയിരിപ്പില്ല. അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് ഈ വർഷത്തേക്കുള്ള കടമെടുപ്പിനായിട്ട് കേന്ദ്ര അനുമതി ലഭിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏറെ വൈകിയാണ് കടമെടുപ്പിനുള്ള അനുമതി കേന്ദ്രത്തിൽ നിന്നും ലഭിച്ചത്. മുൻപ് സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അനുമതി ലഭിക്കുമായിരുന്നു. ഇക്കുറിയും വൈകിയാണ് അനുമതി ലഭിക്കുന്നതെങ്കിൽ സർക്കാർ പുതിയ സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ പ്രതിസന്ധിയിലാണ്. ഈ മാസം vishu, easter ഉൾപ്പെടെ ഉള്ളതുകൊണ്ട് തന്നെ വിശേഷ ദിവസങ്ങളായതിനാൽ തന്നെ കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ തന്നെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യേണ്ട സാഹചര്യമുണ്ട്. റിസർവ് ബാങ്കിൽ നിന്നും വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസും നികുതി വരുമാനങ്ങളും ട്രഷറിയിൽ ബാക്കിയുണ്ടായിരുന്ന തുകയും വെച്ചാണ് സർക്കാർ ശമ്പളവും പെൻഷനും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ആദ്യ ആഴ്ച വിതരണം ചെയ്യാനായിട്ട് തീരുമാനിച്ചിരുന്നത്. എന്നാൽ കടമെടുപ്പിന് പിന്നെയും അനുമതി വൈകിയാൽ റിസർവ് ബാങ്കിൽ നിന്ന് ഓവർ ഡ്രാഫ്റ്റും എടുക്കേണ്ടതായിട്ട് വരും. 45,000 കോടി കടമെടുക്കാമെന്ന് സർക്കാർ കണക്ക് കൂട്ടുന്നുണ്ടെങ്കിലും ഇതിൽ 15,000 കോടി രൂപയിലേറെ കിഫ്ബിയുടെയും മറ്റ് വായ്പയുടെയും ഒക്കെ തന്നെ പേരിൽ വെട്ടിക്കുറയ്ക്കാനും സാധ്യതകളുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഈ മാസം 5-ാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നത്. ശനിയാഴ്ച മുതൽ തന്നെ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ റേഷൻ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. 2025 ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ എന്തൊക്കെയെന്ന് പറയുകയാണെങ്കിൽ AY മഞ്ഞ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഇതിന് പുറമെ 2 പാക്കറ്റ് ആട്ട ഒന്നിന് 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി PHH pink കാർഡിലെ അംഗങ്ങൾക്കാണെങ്കിൽ ഓരോ അംഗത്തിന് 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. അതുപോലെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട ഒന്നിന് 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി NPS നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിന് 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇത് കൂടാതെ NPS കാർഡിന് അധിക വിഹിതമായിട്ട് 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള കാർഡിന് 6 കിലോ അരി ലഭിക്കുന്നതാണ്. ഇതാകട്ടെ 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. ഇനി പൊതുവിഭാഗം സ്ഥാപനങ്ങളുണ്ട്. NPI കാർഡിനാണെങ്കിൽ 2 കിലോ അരി അത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് പുതിയ ഉയരം കുറിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. 68,080 രൂപയാണ് ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില. ഇന്നലെ പവന് ഒറ്റയടിക്ക് 680 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില ആദ്യമായിട്ട് 68,000 രൂപ കടന്നത്. ഗ്രാമിന് 8,510 രൂപ നൽകേണ്ടതായിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.